തേജസ് യുദ്ധവിമാനങ്ങൾ ഫിലിപ്പൈൻസിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്ന സൂചനകൾ വരുന്നു. ഇന്ത്യയിൽ നിർമ്മിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് തേജസിൽ ഫിലിപ്പീൻസ് വ്യോമസേനയ്ക്ക് അനുയോജ്യമായ പ്രതിരോധ ആയുധങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാവും കയറ്റുമതി ചെയ്യുക. ഇത് സംബന്ധിച്ച ചർച്ചകൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ഫിലിപ്പൈൻ എയറോസ്പേസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനും തമ്മിൽ നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. LCA Tejas MK-1 naval പതിപ്പാണ് ഫിലിപ്പൈൻസിന് കൈമാറുക. ഈ യുദ്ധവിമാനങ്ങൾ സ്വന്തം രാജ്യത്ത് നിർമ്മിക്കാനുള്ള സഹായവും ഇന്ത്യ ഫിലിപ്പൈൻസിന് വാഗ്ദാനം ചെയ്തിരുന്നു. ഫിലിപ്പീൻസ് ഈ ഓഫർ സ്വീകരിച്ചാൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിൽ വലിയ മാറ്റമാണ് ഉണ്ടാവുക. ഫിലിപ്പീൻസിന് പുറമെ തേജസ് വിമാനങ്ങൾ വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ച് നൈജീരിയ, അർജന്റീന, ഈജിപ്ത് എന്നീ രാജ്യങ്ങളും നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഉയർന്ന അപകട സാധ്യതയുള്ള അന്തരീക്ഷത്തിലും പ്രവർത്തിക്കാൻ ശേഷിയുള്ള ഒറ്റ എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനമാണ് തേജസ്. വ്യോമ പ്രതിരോധം, സമുദ്ര നിരീക്ഷണം, ആക്രമണം എന്നിവയ്ക്ക് ഉതകുന്ന രീതിയിലാണ് വിമാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തേജസ് MK-1A യുദ്ധവിമാനങ്ങളിൽ ബ്രഹ്മോസ് NG missile കൂടി ഘടിപ്പിച്ച ശേഷമാവും ഫിലിപ്പൈൻസിന് കൈമാറുക. തേജസ് പോർ വിമാനങ്ങളെ ഭാഗങ്ങളായി കൊണ്ടുപോയി ഫിലിപ്പീൻസിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്ന കാര്യത്തിലും HALും ഫിലിപ്പൈൻ എയറോസ്പേസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനും തമ്മിൽ ധാരണയായിട്ടുണ്ട്. വ്യോമയാന പ്രതിരോധ മേഖലയിൽ തദ്ദേശീയമായ ഉത്പാദനം വർദ്ധിപ്പിക്കാൻ ഫിലിപ്പീൻസ് ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ സഹകരണം ഫിലിപ്പീൻസ് പ്രതീക്ഷിക്കുന്നുമുണ്ട്. തേജസ് യുദ്ധവിമാനങ്ങൾ ഫിലിപ്പീൻസിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ് എന്ന വിവരങ്ങൾ വരുമ്പോൾ അത് ഇന്ത്യക്ക് തന്നെയാണ് പ്രതിരോധ മേഖലയിൽ നേട്ടം സമ്മാനിക്കുന്നത്. ഇന്ത്യയിൽ നിർമ്മിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് തേജസിൽ ഫിലിപ്പീൻസ് വ്യോമസേനയ്ക്ക് അനുയോജ്യമായ പ്രതിരോധ ആയുധങ്ങൾ കൂടി ഉൾപ്പെടുത്തി കയറ്റുമതി ചെയ്യുന്നതും മറ്റൊരു നേട്ടം. ഫിലിപ്പീൻസ് നാവികസേനകൾക്ക് കൂടുതൽ സമുദ്ര നിരീക്ഷണം നടത്താൻ തേജസിന്റെ വരവോടെ സാധിക്കും. ഇന്ത്യൻ നിർമ്മിത ബ്രഹ്മോസ് മിസൈൽ നേരത്തെ തന്നെ ഫിലിപ്പീൻസിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ടാം ഘട്ട ബ്രഹ്മോസ് മിസൈലുകൾ മാർച്ചിൽ തന്നെ കയറ്റി അയക്കുമെന്നാണ് സൂചന. കയറ്റുമതി നടപടിക്രമങ്ങൾ ഫെബ്രുവരിയിൽ തന്നെ പൂർത്തിയായതായി DRDO chairman Samir V Kamat നേരത്തെ പറഞ്ഞിരുന്നു. Hindustan Aeronautics Limited, Bharat Dynamics Limited, MKU Limited, Bharat Dynamics Limited, Adani Defence Systems and Technologies Limited ഇവയുടെ പ്രതിനിധികൾ മനിലയിലെത്തി നേരത്തെ തന്നെ ചർച്ചകൾ നടത്തിയിരുന്നു. റീഹൊറൈസൺ 3 എന്ന പേരിൽ സൈന്യത്തിന്റെ ആധുനികവൽക്കരണം ഫിലിപ്പീൻസിൽ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരി 16-ന് താഗ്വായ് സിറ്റിയിൽ നടന്ന പ്രതിരോധ വ്യവസായങ്ങളുടെ സമ്മേളനത്തിൽ ഇന്ത്യൻ അംബാസഡർ ശംഭുകുമാരനും പങ്കെടുത്തിരുന്നു. ഫിലിപ്പീൻസിന്റെ പ്രതിരോധ ആവശ്യങ്ങളോട് ചേർന്നു പോകുന്ന നാവിക സംവിധാനങ്ങളും പോർവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും കരയിലെ പ്രതിരോധ സംവിധാനങ്ങളും ആയുധങ്ങളും എല്ലാം നൽകാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നും ശംഭുകുമാരൻ അഭിപ്രായപ്പെട്ടിരുന്നു. ചൈനയിൽ നിന്നുള്ള ഭീഷണികളും ഇന്തോ പസഫിക് മേഖലയിലെ പൊതുസുരക്ഷയും കൂടി കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യയുടെ ഫിലിപ്പീൻസുമായുള്ള പ്രതിരോധ പങ്കാളിത്തം തന്ത്രപ്രധാനമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയിൽ നിർമ്മിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് തേജസിൽ ഫിലിപ്പീൻസ് വ്യോമസേനയ്ക്ക് അനുയോജ്യമായ പ്രതിരോധ ആയുധങ്ങൾ കൂടി ഉൾപ്പെടുത്തി കയറ്റുമതി ചെയ്യുന്നതും മറ്റൊരു നേട്ടം. News desk Karma News.